ഗൈസ്, എന്റെ കാറ് പണിയാൻ കയറ്റുകയാണ്. കാണിച്ചത് മാറ, ഏറി കൂടെ പോണ വണ്ടി കാണിച്ചു കൊടുക്കട്ടാ. ഏ വേണ്ട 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 വേണ്ട, ഇത്ര മതി ഗൈസ്. അങ്ങനെതാ
ഞങ്ങൾ ചിറക് വെക്കാണ് കേസ് വണ്ടിക്ക്. വണ്ടി പറക്കും.
ഇനി ബ്ലോക്കിലില്ല നമ്മൾ.
ആ ഇനി പറക്കും, പറ പറക്കും.
ഇനി നമ്മൾ ഇനി പറക്കും.
പത്ത് വർഷം മുമ്പോട്ടായി അങ്ങ് സെറ്റ് ചെയ്ത്. ഇതെങ്ങനെയാണ് ചിറക് വെക്കുന്നത് ഇതില്?
മറ്റേ വീട് ഇല്ല, വീഡിയോയില്
ഇവിടെ രണ്ട് ക്ലാമ്പ് അടിച്ചിട്ട് ഡോർ തുറക്കുമ്പോ ഓൾറെഡി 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 വണ്ടി ടർബോ ആണ് ഗൈസ്.
ഡോഗമ്മ ആള് തറ വീണോ? ഡേ ഇല്ല, സിനിമയിൽ കൊച്ചി രാജാവിലെ ജഗതി ഒന്നും ഇറങ്ങൂല.
ഓൾറെഡി വണ്ടി ടർബോ ആണ്. നമ്മൾ ഇനി ഇതിന് പ്രത്യേക എഞ്ചിൻ ഫിറ്റ് ചെയ്താ.
ആ പറയൂ, പറ പറയൂ.
ഓൾറെഡി വണ്ടി ടർബോ മോഡാണ്.
ഓട്ടോ എൻത്യൂസിസ്റ്റ് ആണ്, പറയൂ.
അപ്പോൾ ഓൾറെഡി വണ്ടി ടർബോ മോഡാണ്. നമ്മൾ ജസ്റ്റ് ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു എഞ്ചിൻ സെക്കൻഡ് എഞ്ചിൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ബാക്കിൽ സെറ്റ് സെക്കൻഡ് എഞ്ചിൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിടുകയാണ്.
അതെ, നമ്മ റോഡിൽ നമ്മൾ ഇറക്കുന്നില്ല.
അപ്പൊ അതായത് നമ്മൾ ഫോണിൽ ഫ്ലൈറ്റ് മോഡ് ഓൺ ആക്കിയിട്ടാണ്.
അല്ല, ഫ്ലൈറ്റ് മോഡ് ആക്കിയല്ലേ വണ്ടി.
ഗംഭീരം ഗംഭീരം.
കമ്പ സംഭവം കാറിനെ പറ്റി അറിയില്ലെന്ന് തോന്നുന്നു കേട്ടാ. ചോദ്യം വരുമെന്ന് പറഞ്ഞപ്പോ കൈയടിച്ചു വിട്ട്. പിന്നെ വേറെ എന്തെങ്കിലും പറയണ്ട വേറെ?
ഇതാണ് നിങ്ങൾ കണ്ടോ?
അല്ല, വിനായകനെ എതിർക്കാനെങ്കിലും മനസ്സരിച്ച് അജി ആദ്യമേ വലിഞ്ഞളാ. കൊച്ചു കൊച്ചു പണികൾ വണ്ടിക്ക് ഉണ്ടായിരുന്നു. അപ്പൊ അത് മാറ്റിയാണ് മെയിനായിട്ടെന്ന് വെച്ചാൽ ഈ മഴ സീസൺ അല്ലേ, അപ്പൊ ഈ മഴ സീസണൊക്കെ ആയതുകൊണ്ട് ഈ കാറിന്റെ അടിയിൽ തുരുമ്പെടുക്കാതിരിക്കാൻ വേണ്ടി ചെയ്യും. കാര്യം എൻ്റെ സ്വിഫ്റ്റിൽ അത് ഞാൻ ചെയ്തിട്ടില്ലായിരുന്നു. ഞാൻ സെക്കൻഡ് എടുത്ത വണ്ടിയാണ്. അപ്പം ഞാൻ അത് ചെയ്യാൻ വേണ്ടി ഞാൻ അപ്പം നമ്മളൊരു അനിയൻ്റെ കടയിൽ കൊണ്ടുവന്നേക്കാണ്. ഇപ്പം അവിടെ ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഞാൻ അത് ഇതിപ്പോൾ യൂട്യൂബ് വീഡിയോ ആണ്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ അത് ഏത് സാധനമാണെന്നൊക്കെ കറക്റ്റ് കാണിച്ചു തരാം. അടിയിൽ ഫുള്ള് പെയിൻറ് ചെയ്യും. അടിയിൽ ഫുള്ള് പെയിൻറ് ചെയ്യുമ്പം അടിയിൽ ഫുള്ള് പെയിൻറ് ചെയ്യുമ്പോൾ അതിലെന്താണ് ഈ എന്താണ് ഈ തുരുമ്പെടുക്കൂല. അപ്പൊ വണ്ടി ആൾറെഡി ഇച്ചിരി തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എടാ ആളി ഇതിന്റെ ഇടയിൽ കൂടെ ഇത് ഭയങ്കര പ്രശ്നമുണ്ട്. ഇതാ ഇവ ഈ ഫോൺ എടുത്തതിന് ശേഷം ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിലൊക്കെ കുത്തി കയറ്റിക്കൊണ്ടുവരും. ഈ ഒരു വീഡിയോന് രണ്ട് അക്കൗണ്ടിൽ കിടക്കുന്നു. അപ്പം ഇത് മാറ്റുന്നുണ്ട്, പിന്നെ ഓയിൽ മാറ്റുന്നു. അപ്പൊ ഇത് രണ്ട് മാറ്റാനാണ് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. പിന്നെ ചെറിയ ചെറിയ പണികൾ ഇത് ചെയ്യും. അത് ഞാൻ ഫുള്ള് കാറിന്റെ കാര്യം ഞാൻ കാണിച്ചു. ഇതിപ്പോ ഞാൻ പെട്ടെന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഈ സംസാരിക്കുന്നതായിട്ട് ഈ കേൾക്കുന്നവർക്ക് ശ്വാസം മുട്ടും. ഓക്കെ, ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. സ്വന്തം വണ്ടിയെ.
സ്വന്തം വണ്ടി ആ സംസാരിക്കുന്നുണ്ടെങ്കിൽ
ഓ, ആൾക്കാർ പേടിച്ച എന്തോന്നറാ. നമ്മൾ പറയുന്ന കേട്ട് മിണ്ടായിരിക്കുകയാണ് അജിൻ. അജിന് എടാ, എന്താണ് നിനക്ക് കാറിനെ പറ്റി എന്താണ് എന്റെ കാറിനെ പറ്റി പറയുന്നത്? നമ്മളെ കാറിനെ പറ്റി പറയാൻ എന്താണ്?
നാല് ടയറുണ്ട്.
ആരുടെ ചോദിക്കുന്നത്?
ഏ രണ്ട് ആരടുത്ത് ചോദിക്കുന്നത് കീറ് നീ നീ കാറിനെ പറ്റി പറ, നമ്മളെ കാറിനെ പറ്റി.
അജിൻ ജോയ് നീ
ഞാനാ അടിപൊളി കാറല്ലാണ് ഇത്.
ഓ
ഇറക്കുമ്പോ ഫസ്റ്റ് ഓടിക്കുന്ന ഞാനായിരിക്കും. പിന്നും കയറ്റി ഞാൻ വണ്ടി.
ഡേയ് അങ്ങനെ നമ്മളെ എല്ലാത്തിനും ഓരോ ഡോക്ടറാണില്ലേ. നമ്മൾ ശരീരം വയ്യാത്തപ്പോ ഡോക്ടറെ കാണിക്കും, കേസായ വക്കീലിനെ കാണിക്കും, വണ്ടിക്ക് വയ്യെങ്കിൽ മേശ്ശേരിയെ കാണിക്കും.
ഉന്നേശിനെ കാണിക്കും.
അപ്പം അത് നീ അല്ലായിരുന്ന ആള് മാറിപ്പോയി.
അപ്പൊ എന്റെ വണ്ടിക്ക് എന്തൊക്കെയാണ് കംപ്ലൈന്റ് എന്ന് ഇവൻ പറയും. പറഞ്ഞാ കേക്കൂല സമയത്തിന്.
ഗിയറിട്ടാ മാറൂല.
ആ, എന്താണ് കംപ്ലൈന്റ്?
വണ്ടിയിൽ നല്ല കാർബൺ ഉണ്ടായിരുന്നു.
നല്ല കാർബൺ ഉണ്ടായിരുന്നു വണ്ടിക്ക്,
ആ നല്ല കാർബൺ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫ്ലഷ് ചെയ്തിട്ടുണ്ട്. ഫ്ലഷ് ചെയ്ത് ക്ലീൻ ചെയ്ത് ആ ഫ്ലഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
ഫ്ലഷ് അടിച്ച് കളഞ്ഞു.
ഇനി നെക്സ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടെ ഫ്ലഷ് ചെയ്യണം. അപ്പൊ കംപ്ലീറ്റ് ആയിരിക്കും.
ഇനിയും ഫ്ലഷ് ചെയ്യുന്നു. അതായത് ഓയിലിന്റെ അവിടുത്തെ ഇതാണല്ലേ?
ആ ആ ഓയിൽ, അതായത് എഞ്ചിനകത്തുള്ള കാർബൺ ആണ് അത്.
അതെ, കാറിനെ പറ്റി കുറച്ച് അറിയാവുന്നവർക്കൊക്കെ ഇത് ക്ലിയർ ആവും. എന്റെ ഫാമിലി ഓഡിയൻസ് ഒക്കെ ഒന്ന് കേട്ടു പോവുക. കാര്യം ഇതാണ്, എന്റെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അറിയാൻ വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്.
അതായത്
ഓക്കെ,
ഈ ടൈമിന് ഓയിൽ ചേഞ്ച് ചെയ്താൽ, ഈ ടൈം ചേഞ്ച് ചെയ്യാതെ നല്ല കാർബൺ ആയി പോയി, നല്ല കരിയായി.
അതായത് നീ പറഞ്ഞിരുന്ന സമയത്തിന് ഓയിൽ ചേഞ്ച് ചെയ്യുന്നില്ല.
ചേഞ്ച് ചെയ്യണം.
ഡാ പോടാ, അപ്പൊ കറക്റ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഇതിന് മുന്നേ ഉപയോഗിച്ചാണ് എന്റെ വണ്ടി.
എല്ലാരും ടൈമിന് ഓയിൽ ചേഞ്ച് ചെയ്യുക, എല്ലാരും ടൈമിന് ഓയിൽ ചേഞ്ച് ചെയ്യുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ആ എന്റെ ഈ ഇത് ആരുടെ ഇല്ല, ഇല്ല അത് കാണുന്നവർക്ക് വെറുതെ ഒരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ട് പോയി. ലൈറ്റ് പോയി.
ഇല്ല, കറക്റ്റ് കിട്ടും.
ഇപ്പോഴാണ് കറക്റ്റ് ലൈറ്റ് ആയത്.
കറണ്ട് വന്നു. അപ്പൊ അങ്ങനെ കൂടെ പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ പ്രധാന കാര്യം, ഞാൻ ഓയിൽ കറക്റ്റ് മാറുന്നുണ്ടായിരുന്നു.
പിന്നെ
ഞാൻ വണ്ടി വാങ്ങിയ വ്യക്തി ഈ വണ്ടി മര്യാദയ്ക്ക് പോലും നോക്കിയിട്ടില്ല. പേര് ഞാൻ ഇവിടെ പറയത്തില്ല. അതിനെന്താ എന്നെ അറിയത്തില്ല, കൊച്ചു പ്രായമുള്ള ആളാ. അങ്ങനെ ഇപ്പൊ വണ്ടി ഞാൻ ഓരോന്ന് വെച്ച് പണിയാണ്, ഓരോന്ന് പണി തുടങ്ങുന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ നിങ്ങളെല്ലാം സൂക്ഷിക്കുക. അപ്പൊ അപ്പുറം പക്ഷെ വണ്ടി അടിപൊളിയാണ് കേട്ടോ.
ആ പിന്നെ പിന്നെ
എനിക്ക് വെയിറ്റ്, വണ്ടി അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വണ്ടി. ഞാൻ എല്ലാം സെറ്റാക്കി വെച്ചേക്കാണ്.
ബ്രോ, ഈ വണ്ടിക്ക് വേറെ ഇഷ്യൂ ഒന്നും ഇല്ലല്ലോ? Main issue?
Issues ഒന്നുമില്ല വണ്ടിക്ക്, ഇഷ്യൂസ് ഒന്നുമില്ല. പിന്നെ അടിയിൽ കുറച്ച് റസ്റ്റ് ഉണ്ടായിരുന്നു. അതിന് നമ്മൾ അണ്ടർകോട്ട് ത്രീ എമ്മിന്റെ അണ്ടർകോട്ട് ചെയ്യുന്നുണ്ട്,
അവന്റെ ടയർ ഊരി കളഞ്ഞു, കാണിച്ചു കൊടുക്കും. അടിയിൽ റെസ്റ്റ് ആയതുകൊണ്ട് വണ്ടിയുടെ നാല് ടയർ ഈ ചെറുക്കൻ ഊരി കളഞ്ഞു.
ത്രീ എമ്മിന്റെ അണ്ടർകോട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇന്റീരിയറിൽ കുറച്ച് മെസ്സുണ്ട്, അതായത് റൂഫ് അഴുക്കാണ്. അപ്പൊ അതൊക്കെ ക്ലീൻ ചെയ്യും, ഇന്റീരിയർ ക്ലീൻ ചെയ്യും. ആ
ഇതെല്ലാം മാറ്റിയിട്ട്, അതായത് ഗൈസ് പുറത്തൊരു പരിപാടിയില്ല, വണ്ടിയുടെ അകത്താണ് ഫുള്ള് ചെയ്യുന്ന ക്വാളിറ്റി വർക്ക് ചെയ്തിട്ട് ഞാൻ.
കംപ്ലീറ്റ് വർക്ക്. വളരെ.